ജില്ലയിൽ എൽഡിഎഫ് ഭൂരിപക്ഷം ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തിലും ഭരണം നിലനിർത്തുമെന്ന് കേരള കോൺഗ്രസ് എം നേതാവ് രാരിച്ചൻ നീറണാക്കുന്നേൽ. ജില്ലയിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതികൾ നടപ്പാക്കാൻ ഇടത് സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടുക്കി ജില്ലയിൽ എൽഡിഎഫ് ഭൂരിപക്ഷം പഞ്ചായത്തിലും ഭൂരിപക്ഷം ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും ഭരണം നിലനിർത്തുമെന്നാണ് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യം കണക്കുകൂട്ടിയിരിക്കുന്നത്. കാരണം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തിൽ 5 വർഷവും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിലൊക്കെ നല്ല പിന്നെ ജനക്ഷേമകരമായ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കുവാൻ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞിട്ടുണ്ട്. ഒത്തിരിയേറെ വ്യാജമായ ആരോപണങ്ങളുണ്ട്. നമുക്കറിയാം, ജില്ലാ പഞ്ചായത്ത് അതിന്റെ 14-ാം സ്ഥാനത്താണ് അതിന്റെ ഫണ്ട് നിർവഹണത്തിന് പറയുന്നത്. വളരെ തെറ്റായ പ്രചരണങ്ങളാണ് നടത്തി വെച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് ഒരു പ്രാവശ്യം 14-ാം സ്ഥാനത്ത് വന്ന് സത്യമാണ്. പക്ഷേ ഇപ്രാവശ്യം ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി ആറാം സ്ഥാനത്താണ്. ഇന്ന് വരെയുള്ള ഇപ്പം ആറാം സ്ഥാനത്ത് ജില്ലാ പഞ്ചായത്ത് നൽകുന്നത്. അതുപോലെ തന്നെ ഒത്തിരിയേറെ കാര്യങ്ങൾ ജില്ലാ പഞ്ചായത്ത് ചെയ്തിട്ടുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്തിട്ടുണ്ട്. ഈ ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇടുക്കിയിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുവാൻ നമ്മുടെ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്.